സർവമേഖലകളിലും വളർച്ച നേടിയ കേരളത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത. പാർട്ടി ജില്ലാ കമ്മിറ്റി കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ നടത്തിയ ഉപരോധം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ "കേരളം ഇന്ത്യയിലല്ലേ" എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
കേരളത്തോടുള്ള കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ "കേരളം ഇന്ത്യയിലല്ലേ" എന്ന മുദ്രാവാക്യവുമായിട്ടാണ് സിപിഐഎം ജില്ലാ കമ്മിറ്റി കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ ഉപരോധം നടത്തിയത്. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിനുള്ളിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഉപരോധ സമരത്തിന് മുന്നോടിയായുള്ള പ്രകടനം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
കേരളത്തിന് അവകാശപ്പെട്ടതൊന്നും അനുവദിക്കാതെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ ബഹുജന പ്രക്ഷോഭമാണ് സിപിഐഎം സംസ്ഥാനത്തുടനീളം നടത്തിവരുന്നത്. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായി അവഗണിച്ചു. കേരളത്തിനുമേൽ സാമ്പത്തിക ഉപരോധം തീർക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. സംസ്ഥാനത്തിന് ലഭിക്കേണ്ട അർഹമായ വിഹിതവും നിഷേധിക്കുന്നു. ദുരിതകാലങ്ങളിലൊന്നും സഹായിക്കാതിരുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളുടെ വലിയ ഉദാഹരണമാണ് വയനാടിനോട് സ്വീകരിച്ച സമീപനം. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന്റെ പേര് പോലും പരാമർശിച്ചിട്ടില്ല. വിദ്യാഭ്യാസ രംഗത്ത് സംസ്ഥാനങ്ങളുടെ അധികാരമില്ലാതാക്കി ബിജെപി സർക്കാർ കാവിവൽക്കരണം നടത്തുകയാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത ഉദ്ഘാടനം ചെയ്തു. മോദി സർക്കാർ രാജ്യത്തെ ഫെഡറൽ സംവിധാനം അട്ടിമറിക്കുകയാണ്. കേരളത്തിന് അർഹമായ വിഹിതമാണ് നിഷേധിക്കുന്നത്. ബിജെപി ഭരണത്തിലുള്ള സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകുന്നു. രാജ്യത്ത് ബിജെപിയുടെ പ്രധാന ശത്രു കർഷക പ്രക്ഷോഭം ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ നടത്തിയ സിപിഐഎം ആണ്. എക്കാലവും കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. രാജ്യത്തെ സമ്പത്തിന്റെ ഭൂരിഭാഗവും വൻകിടക്കാരുടെ കൈകളിലാണ്. എന്നാൽ ബിജെപി സർക്കാർ സാധാരണക്കാരെ പാടെ അവഗണിക്കുന്നുവെന്നും സി എസ് സുജാത പറഞ്ഞു.
വർഗീയതയ്ക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാട് ബിജെപി രാജ്യത്ത്, കോൺഗ്രസ് രാജ്യത്ത് സ്വീകരിക്കുന്നില്ല. ബിജെപിയുടെ വർഗീയ നിലപാട് ഏറ്റവും നന്നായി ജനങ്ങളോട് അവരുടെ മുമ്പിൽ പറയുന്നത് നമ്മുടെ പാർട്ടി തന്നെയാണ്. രാജ്യത്തിന്റെ അവസ്ഥ വളരെ വളരെ ദയനീയമായി പോവുകയാണ്. രാജ്യത്തെ കുത്തകകൾക്ക് വേണ്ടുന്നതെല്ലാം ഇന്ത്യൻ ഭരണകൂടം ചെയ്തു കൊടുക്കുന്നു. സമ്പത്ത് മുഴുവൻ അവർക്ക് വേണ്ടിയിട്ടാണ് നീക്കി വെക്കുന്നത്. അവരവതരിപ്പിക്കുന്ന ബഡ്ജറ്റ് നിങ്ങൾ നോക്കിയേ. ആ ബഡ്ജറ്റിൽ ഏറ്റവും അധികം സഹായം രാജ്യത്തെ സമ്പന്നർക്ക് കൊടുക്കുന്നു. ഇത്തവണത്തെ ബഡ്ജറ്റിലടക്കം അവർ നികുതി ഇളവ് കൊടുത്തത് ആ നാട്ടിലെ സമ്പന്നർക്കാണ്.
ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് അധ്യക്ഷനായി. എം എം മണി എംഎൽഎ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K S Mohanan, P S Rajan, K V Sasi, R Thilakan, M J Mathew, Shailaja Surendran, Romeo Sebastian, Kattappana area secretary Mathew George എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.